ം യു ഡി എഫ് നേതൃത്വം വക്കഫ് ബോർഡിന്റെ വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും തെളിവാണ് കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളും അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ ക്രൈസ്തവ സഭാ നേതാക്കന്മാരെ പോയി കണ്ട് മുനമ്പും സമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ അഭ്യർത്ഥന നടത്തിയതായിട്ടാണ് പത്രങ്ങളിലെല്ലാം വാർത്ത വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം വക്കഫ് ബോർഡിന് വേണ്ടി മുസ്ലിം ലീഗിന് എങ്ങനെയാണ് സംസാരിക്കാൻ സാധിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സഹോദര സംഘടനയാണ് വക്കഫ ബോർഡ് വഖഫ് ബോർഡിന്റെ അധിനിവേശം മുസ്ലിം ലീഗ് നേതാക്കളുടെ കൂടിയാണ് കേരളത്തിൽ നടക്കുന്നത് മുനമ്പത്തെയും വഖഫിന്റെ അധിനിവേശ ഭീഷണി നേരിടുന്ന മറ്റു പല പ്രദേശങ്ങളിലെയും ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കം ആ തർക്കം പരിഹരിക്കേണ്ടത് വഖഫ് ബോർഡാണ് സംസ്ഥാന ഗവൺമെന്റ് ആണ് എന്നൊക്കെയാണ് ഇതുവരെ ലീഗ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വളരെ പെട്ടെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പോയി ഞങ്ങൾ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിച്ചുകൊള്ളാം എന്താണ് മുസ്ലിം ലീഗിന്റെ ഫോർമുല ഇക്കാര്യത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി പറഞ്ഞതും നിയമസഭാ രേഖകളിലുള്ളതുമായിട്ടുള്ള കാര്യം മുനമ്പത്തേത് വഖഫിന്റെ ഭൂമി തന്നെയാണ് എന്നുള്ള കാര്യം എങ്ങനെ മാറ്റി കൊടുക്കാൻ സാധിക്കും ഈ മുസ്ലിം ലീഗിന് എന്താണ് ഒരു ഭരണഘടനാ ബാധ്യമായിട്ടുള്ള ശക്തി കേരളത്തിലുള്ളത് ഒരു അമിതാധികാരം നിറവിക്കാൻ മാത്രമല്ല എന്ത് ശക്തിയാണ് കേരളത്തിലെ മുസ്ലിം ലീഗിനുള്ളത് മുസ്ലിം ലീഗിന്റെ ഏതാനും നേതാക്കൾ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെ കണ്ടാൽ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നത് ന്യായമായ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിനെ എങ്ങനെയാണ് ഇടപെടാൻ സാധിക്കുന്നത് അപ്പോൾ ഇതുവരെയുള്ള ഭൂമി കയറ്റങ്ങളെല്ലാം ലീഗ് ബാധിക്കാണുള്ളത് നടക്കുന്നത് മുസ്ലിം ലീഗിന്റെ അറിവോട് കൂടിയാണോ ഈ ഭൂമി കയ്യറ്റങ്ങളെല്ലാം വകഫപ്പോട് നടക്കുന്നത് മുസ്ലിം ലീഗിന്റെ താല്പര്യ പ്രകാരമാണോ വഖഫ് ബോർഡ് ഓരോ സ്ഥലത്തും പുതിയ അധിവേശങ്ങൾ പ്രഖ്യാപിക്കുന്നത് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എന്താണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ഫോർമുല കേരളത്തിലെ ജനങ്ങൾക്ക് അത് അറിയാൻ ആഗ്രഹമുണ്ട് കാരണം പലയിടങ്ങളിലും വഖഫ ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ഫോർമുല എന്താണ് മുസ്ലിം ലീഗിന് എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ സാധിക്കുന്നത് മുസ്ലിം ലീഗ് ഏത് എന്ത് മാധ്യസ്ഥമാണ് ഇക്കാര്യത്തിൽ വഹിക്കാൻ ഉദ്ദേശിക്കുന്നത് മുനമ്പ് സമരം അവസാനിപ്പിക്കണമെന്ന് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭാ നേതാക്കന്മാരെ പിതാക്കന്മാരെ കാണാൻ പോയ മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് തങ്ങളുടെ ഫോർമുല എന്താണെന്ന് പരസ്യമായിട്ട് പറയാറ് കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് കബടിപ്പിക്കാമെന്നുള്ള ഉദ്ദേശം പറ്റിണ്ടല്ലോ ഈ ഒരു യാത്ര ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കൾ മുൻപത്തേക്ക് നടത്തി സഭാ അധ്യക്ഷന്മാരെ കാണാം ലീഗ് വരെ പോയത് ആദ്യം സർക്കാർ അയച്ചതാണ് എന്താണ് ഇതിന്റെ പിന്നീട് ഉദ്ദേശം ഇന്നലെ എന്താണ് ക്രൈസ്തവ സഭാ നേതാക്കന്മാരുമായിട്ട് മുസ്ലിം ലീഗ് നേതാക്കൾ മുന്നോട്ട് വെച്ച ഫോർമുല മുൻപത്തെയും ചെല്ലാത്തെയും അടക്കം കേരളത്തിൽ ഇപ്പോൾ വഖഫോർഡ് പുറപ്പെടുവിച്ചിരിക്കുന്ന നോട്ടീസ് കൈപ്പറ്റിയ സ്ഥലങ്ങളിലെല്ലാം ഈ ഫോർമുല ബാധകമാണോ അപ്പൊ പ്രശ്നം പരിഹരിക്കാൻ അല്ല പോയിരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നുള്ള ഉറപ്പ് വന്നതുകൊണ്ടാണ് ലീഗ് നേതാക്കൾ ഇന്നലെ ക്രൈസ്തവ സഭാ നേതാക്കളുമായിട്ട് ചർച്ചയ്ക്ക് പോയത് ലീഗർ ഇതിനുമ്പോ പോകാതിരുന്നു കുഞ്ഞാലിക്കുട്ടി ഇത്രയും ദിവസം എവിടെയായിരുന്നു പാണക്കാട് ഇത്രയും ദിവസം എവിടെയായിരുന്നു അപ്പൊ ഇത് ആളുകളെ കബളിപ്പിക്കലാണ് കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാനുള്ള നീക്കമാണ് മുസ്ലിം ലീഗ് നടത്തുന്നത് അവർ ഈ വഞ്ചന തിരിച്ചറിയുന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ടാണ് സമരം അവസാനിപ്പിക്കാൻ വാർത്തത് ലീഗ് പറഞ്ഞാൽ എങ്ങനെ സമരം അവസാനിപ്പിക്കും ലീഗ് പറഞ്ഞാൽ വകപ്പോൾ കേൾക്കുവോ വകഫഫോട് അയച്ച നോട്ടീസ് പിൻവലിക്കുവോ ലീഗ് പറഞ്ഞാൽ ബാങ്കിൽ ഫോൽ വായ്പ വിട്ടുവോ ലീഗ് പറഞ്ഞാൽ കനന്തരീതി കൊടുക്കുവോ ഈ കാര്യങ്ങളെന്ന അറിയട്ടെ അപ്പൊ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു ചതിയാണ് ഇന്നലെ നടന്നത് അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും വകഫഫിന്റെ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിലെ ജനസമൂഹവും അംഗീകരിക്കാൻ പോകുന്നില്ല യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിലുള്ള പരിഹാരം വഫ്ഫ്ഫ്ഫ്ഫ്ഫിയങ്ങൾ പരിഷ്കരിക്കാനുള്ളതാണ് അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ ഡിസംബർ മാസത്തിൽ പാർലമെന്റിൽ വഖഫ് നിയമപരിഷ്കാരത്തിന് വേണ്ടിയിട്ട് ബില്ല് കൊണ്ടുവരുന്നത് നിയമം കൊണ്ടുവരുന്നത് അപ്പൊ മുസ്ലിം ലീഗിന്റെ കാവട്ട്യമാണ് ഇന്നലെ പുറത്തുവന്നത് പരാജയ ഭീതിയാണ് യു ഡി എഫിനെ നയിക്കുന്നത് അതുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇന്നലെ വക്കഫ വിഷയത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കളെ കാണാൻ പോയത് എന്ത് ഫോർമലയാണ് അവർ മുന്നോട്ട് വെച്ചത് എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണും മുൻപത്തും ചെല്ലാനും മാത്രമല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നോട്ടീസ് വന്ന സ്ഥലങ്ങളെല്ലാം ഈ ഫോർമുല സഹായകമാകുമോ ഇത് വ്യക്തമാക്കാൻ മുസ്ലിം ലീഗ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും തയ്യാറാണോ ആളുകളുടെ കാണുന്നത് ഞാൻ ഞാൻ അതിനെ ചോദിക്കുന്നു ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു കുഞ്ഞാനിക്കുട്ടിയും പാണക്കാട് തങ്ങളും വിചാരിച്ചാൽ ഈ പ്രശ്നം തീരുമാനവും അവർ എന്താള്ളത് വകുപ്പുകളുടെ മുകളിൽ അമിതാധികാരം അവർക്കുണ്ടോ നിങ്ങൾ ആരും ആ ചോദ്യം ചോദിച്ചിട്ടില്ല ഭരണഘടനാ ഭാഗ്യമായിട്ടുള്ള ഒരു അധികാര പദവി ഉണ്ടോ നിയമസഭാ രേഖകളിൽ പറഞ്ഞ കാര്യം അവർ മാറ്റുമോ ക്ഷേമ മന്ത്രി പറഞ്ഞ കാര്യം അവർ മാറ്റുമോ കഴിഞ്ഞ ആഴ്ച വരെ വീഡി ഡി സതീശ് പറഞ്ഞത് ഞങ്ങളുടെ പ്രശ്നമല്ല സർക്കാർ പ്രശ്നമാണെന്നുള്ളത് അപ്പോൾ സർക്കാരുമായിട്ട് ചേർന്നിട്ടാണോ ലീഗിന്റെ മധ്യസ്ഥാരിക്കുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ മാധ്യസ്ഥ കൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ മാധ്യസ്ഥതയിൽ തീരാുന്ന പ്രശ്നമാണോ ഇത് പബ്ലിക് ഡൊമൈനിൽ നാട്ടുകാരോട് നടത്തണം ഇത് രണ്ട് കക്ഷികൾ തമ്മിലുള്ള തർക്കമല്ല മുസ്ലിം ലീഗ് നേതാക്കളും ക്രൈസ്തവ സഭ നേതാക്കളും തമ്മിലുള്ള തർക്കമല്ല വകുപ്പിന്റെ വിലയ്ക്കാണിട്ടുള്ളത് പല സ്ഥലങ്ങളിലും എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആൾക്കാർക്ക് ഈ വിഷയമുണ്ട് ചേലക്കരയിൽ ഒരു മുസ്ലിം പള്ളിക്ക് തന്നെ ഈ വിഷയമുണ്ട് ചാവക്കാട് ഹിന്ദുക്കൾക്ക് ഈ വിഷയമുണ്ട് ഇപ്പൊ പാലക്കാട് ജില്ലയിലെ വഫഫനിർമ്മിച്ച സ്ഥലങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നില്ല ഇത് ജനജീവിതും അവിടെയൊക്കെ പരിഹരിക്കാൻ സാധിക്കും അപ്പൊ അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തട്ടിപ്പാണ് വഞ്ചനയാണ് ഇത്രയും കാലം അവർ എന്തുകൊണ്ട് ഈ മാധ്യമത്തിന് മിക ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ ഈ വിഷയം ഏറ്റെടുക്കും അവർഗീയ രൂപീകരണം എവിടെയാണ് ഈ പ്രശ്നത്തിൽ അവരുടെ കിടപ്പാടും പോകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിയമപ്രശ്നമാണ് എന്താണ് വർഗീയ രൂപീകരണം അപ്പൊ ഇത് വളരെ ദുരുദ്ദേശത്തോടു കൂടി മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയതാണ് ക്രൈസ്തവ സമൂഹത്തെ നിങ്ങൾ തവണ വഞ്ചിച്ചു ഇത് നൂറ് ശതമാനം വേറെ എന്താണ് അല്ലെങ്കിൽ പോയി നേരത്തെ എന്തുകൊണ്ട് പോയില്ല നേരത്തെ സർക്കാർ ഇവർ പറഞ്ഞത് വീട് സരീസിനും പറഞ്ഞു കൊണ്ട് ഞങ്ങളുടെ കുഴപ്പമില്ല എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കുഴപ്പമുള്ള അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം ഞങ്ങളാരും ലീഗിന്റെ തരം വരുത്തില്ലല്ലോ എന്തിനായിട്ടില്ല എന്ന് പറയുന്നത് ലീഗുകാരാണ് ഈ വകുപ്പ് പ്രശ്നം ഉണ്ടാക്കിയത് ആരെയും പറഞ്ഞു കൊണ്ടാ അപ്പൊ ഇത് സംശയങ്ങൾ വളരെ ഏറെയാണ് ലീഗിന് എന്താണ് ഇതിന്റെ റോൾ ലീഗിന്റെ താല്പര്യം എന്താണ് ലീഗ് വിചാരിച്ചാലും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെങ്കിൽ നേരത്തെ ആവാമായിരുന്നില്ലേ അപ്പം ലീഗ് അറിഞ്ഞുകൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്നാലും വ്യാഖ്യാനിക്കേണ്ടത് ഇത് ആളുകളെ പഠിപ്പിക്കുന്ന സമീപമാണോ അത് പറയാതിരിക്കാൻ പിന്നെന്താ പറഞ്ഞു അല്ല അതൊക്കെ നിങ്ങളെ നമ്പർ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു നിങ്ങളുടെ തട്ടിപ്പ് കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ നടത്തല്ലേ നിങ്ങൾ ഞങ്ങളുടെ കൗൺസിലർമാരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് പോകുമ്പോൾ ഈ പുറത്ത് ചെന്നിട്ട് നിങ്ങൾ പറ്റി മാറ്റണം നമ്മൾ നിങ്ങൾ പറ്റി മകണം ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങനെ ചെയ്യും പറ്റി മറങ്ങണം ഒരു സാധാരണ മാധ്യമം തന്നോ ആ ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ കഴിഞ്ഞാലും നിങ്ങൾ ഉറപ്പിച്ചു ഞാൻ െ എല്ലാ ഭാവങ്ങളും ഞാൻ കയറുന്നത് വെറുതെ അല്ലോ ബി ജെ പി ഞങ്ങൾ മധുരമിയിൽ മനോരമയിലും ബാക്കി ഇന്ത്യൻ എക്സ്പ്രസിലും കേരള കൗമുദിയിലും മംഗളത്തിലും ദീപികൾ അതൊക്കെ തൊപ്പിടാൻ ഒരു മരണം തോറ്റോ ഞങ്ങൾക്ക് എന്താണ് സി പി എം സി പി എം ഇവിടെ എന്തെല്ലാം നടന്നു ഇവിടെ ഇവിടെ മത്സരമല്ലേ ബാക്കി എല്ലാ വിഷയങ്ങളിലും ആർട്ടിക്കൽ ത്രീ സെവന്റീല് സി എയിലൊക്കെ മത്സരല്ലേ ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള മത്സരമാണല്ലോ എപ്പോഴും നടക്കുന്നത് ബാക്കിയുള്ള ബാക്കിയുള്ളവരുടെ എന്ത് പ്രശ്നം എന്നാലും ഈ രണ്ട് മണികൾ പ്രശ്നമല്ല മത്സരം ഞങ്ങൾ എന്തായാലും നമുക്ക് എന്തായാലും ആവശ്യമുണ്ട് ലീഗുകാര് പി എഫ് ഐക്കാര് ജമാഅത്ത് ഇസ്ലാമിക്കാർ വെൽഫെയർ പാർട്ടിക്കാരൊക്കെ ഒരു വശം പി ഡി പി ഐ എൻ എൽ കാര് അങ്ങനെയുള്ള സകല വർഗീയ കോൺഗ്രസുകൾ ആരോപിച്ചു അപ്പൊ ഈ രണ്ട് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടുത്ത മത്സരത്തിലാണ് ഒരു മത്സരി ചോദിച്ചത് പരസ്യമായിട്ടല്ലോ രാത്രി പോയി കണ്ടു ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും അദ്ദേഹത്തെ ചോദിക്കുന്നില്ലല്ലോ വി ഡി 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 ഡതീശൻ പരസ്യമായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ നടക്കുന്നത് സഞ്ജിത്തിന്റെയും ശ്രീനിവാസിന്റെയും കൊലയാളികളുടെ ബന്ധുക്കളെ വി സതീശൻ പോയി കണ്ടു ഞാൻ ഇത് പറഞ്ഞിട്ട് എത്ര ദിവസമായി സതീശൻ അതിനെപ്പറ്റി മാത്രം ഇണ്ടുന്നില്ല ഈ ചോദ്യം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിൽ ചോദിച്ചപ്പോൾ എന്തായിരുന്നു രണ്ട് കയ്യൊക്കെ ഉയർത്തി ഞങ്ങൾക്ക് എസ് ഡി പി യുടെ വോട്ട് വേണ്ട പാലക്കാട് വന്നപ്പോൾ സതീശൻ നേരെ പറഞ്ഞു മിണ്ടുന്നില്ലല്ലോ എസ് ഡിപിയുടെ പേര് എടുക്കുന്ന സതീശ ഈ തരത്തിലുള്ള രാജ്യദ്രോഹികളുമായി ചേർന്ന് നിങ്ങൾ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം നിങ്ങളുടെ സർവനാശത്തിലേക്ക് നയിക്കുന്ന കാര്യത്തിൽ സംശയം ഇരട്ട വോട്ട് ചേർത്തത് പ്രധാനമായിട്ടും അതിനെല്ലാം സഹായം ചെയ്തു കൊടുത്തത് എൽ ഡി എഫ് ഞങ്ങളെ ഇത് ഇതിൽ ഞങ്ങൾ ഇരട്ട വോട്ടെല്ലാം തള്ളിക്കാം എന്ന് അല്ലെങ്കിൽ ഇരട്ട വോട്ടെല്ലാം അവസാനിപ്പിക്കാമെന്ന് എന്ന് എം പി രാജേഷ് പറഞ്ഞല്ലേ ഞങ്ങൾ അതിനെ സ്വർഗ്ഗിക്കില്ല എം പി രാജേഷിന്റെ ഗവൺമെന്റിൽ ഇവിടെ ഭരിക്കുന്നു ജില്ലാ പറഞ്ഞോളൂ എം രാജേഷിന്റെ ഇവിടുത്തെ താസിലാമാരായ താസിലാർമാരെയല്ല നിശ്ചയിക്കുന്നത് രാജേഷാണ് ഇവിടുത്തെ വില്ലേജ് ഓഫീസർമാരെയല്ല തീരുമാനിക്കുന്നത് രാജേഷാണ് ഇവിടെ ബി എൽ മാരും മഹാപുരുഷവും രാജേഷ് നാളെ എന്തുകൊണ്ടാണ് രാജേഷ് ഇത്രയും ദിവസം ഇരട്ട വോട്ടിന്റെ കാര്യത്തിൽ ശരിയാ അപ്പൊ അവരെ അവരുടെ സഹായം കൂടി ഇരട്ട വോട്ട് ചേർത്ത് സത്യം ലീഗ്കാർക്ക് ഇവിടെ വന്ന് ഇവിടെ വന്ന് വോട്ട് ചേർക്കാൻ സാധിക്കില്ല എൽ ഡി എഫ് ഗവൺമെന്റിന്റെ മിഷണറിന്റെ സഹായം കൂടിയേ അല്ല നമുക്ക് നാളെ അറിയല്ലോ ഈ പറഞ്ഞ ആത്മാർത്ഥതയുണ്ട് അതുകൊണ്ട് ആവേശവാദങ്ങൾ ഞാനത് വീട് ഞാൻ ഇത്രയും നല്ല രീതിയിൽ ഒരു ലാൽസനം പറഞ്ഞു ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ട്

പത്മജ വേണുഗോപാലിന്റെ ആ വീഡിയോ കണ്ടാൽ അവരുടെ ഉള്ളിൽ നിന്ന് വന്ന വികാരം അവരുടെ ഉള്ളിൽ നിന്ന് വന്ന വികാരം നമ്മൾ ആരായാലും മുന്നിലെ വികാരം നമ്മുടെ മാതാവിനെ സംബന്ധിച്ച് മാത്രമല്ല എത്ര കോൺഗ്രസുകാർക്ക് ആ വീട്ടിൽ വെച്ച് കൊടുക്കണം ആ മര്യാദം ഈ തല ചില പ്രകാരം അല്ല ഇതെല്ലാം കോൺഗ്രസിന് കനിയാവുന്നതായത് എനിക്കത് സംശയം ചിലപ്പോഴും തിരിയാത്തത് നിങ്ങൾക്ക് മാത്രമേ നിങ്ങൾ ഇപ്പോഴും ബി ജെ പി മൂന്ന് മുന്നണിയോടാണ് ഒന്ന് യു ഡി എഫ് രണ്ട് എൽ ഡി എഫ് പിന്നെ മൂന്ന് മുന്നണി കൊണ്ട് മത്സരിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഞാനിവിടെയുള്ളത് മാധ്യമ മുന്നണി എൽ ഡി എഫ് മുന്നണി യു ഡി എഫ് മുന്നണി മാധ്യമ മുന്നണി വോട്ടുമുക്കം ആൾക്കാരും യു ഡി എഫുമായി സെറ്റ് എൽ ഡി എഫ് പറഞ്ഞു ഞാൻ അതെ കാണാൻ പറയാലോ നിങ്ങൾ എങ്ങോട്ടാണ് നിങ്ങളെ പോക്കുന്നുള്ളത് കാണാൻ പറയാലോ കോടി ഒരു ബൂത്തിലും പാടില്ല നിങ്ങൾ എഴുതി വെച്ചോ മുനിസിപ്പാലിറ്റിയുടെ ഒരു ബൂത്തിലും എൽ ഡി എഫിന്റെ കൂടി പാടില്ല

ില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാം പറഞ്ഞില്ല ആളോഴിഞ്ഞിട്ടില്ല ആർ എസ് കൂടെ എത്ര മാത്രം പിന്നെ ആൾക്കാർ താമസിക്കുന്നു ആർ എസ് ശക്തി ഈ പരസ്യത്തിന്റെ അല്ലെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഷയങ്ങളിലും ഉള്ള കിട്ടുന്നത് ഞങ്ങൾ കാണാം നിങ്ങൾ ഈ പറ്റി കൊണ്ടുവരുന്ന എല്ലാ വിഷയങ്ങളിലും ഞങ്ങളെ അടിക്കാൻ നിങ്ങൾ കൊണ്ടുവന്ന എല്ലാ വടിയും ഈ തെരഞ്ഞെടുപ്പിൽ മന്ത്രിക്ക് അത് എടുക്കലായിട്ട് ഞങ്ങൾക്ക് എല്ലാ വടിയും ഞങ്ങളെ അടിക്കാൻ നിങ്ങൾ കൊണ്ടുവന്ന എല്ലാ വടിയും മന്ത്രി എവിടെയുള്ള ഗുണരമായിട്ട് വരും നിങ്ങൾ ഇനി ഇങ്ങനെ നിൽക്കുന്നു നിങ്ങളല്ലേ ഞാൻ തോൽക്കുന്നില്ല നിങ്ങൾ സ്വപ്നം മാത്രം 何 <laughs> <laughs>